അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വീണ്ടും ഇന്ത്യക്കിട്ടൊരു പണി തന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കമ്മിയുടെ പേരിൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തി. പിന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് മഹാപരാധമാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഇരുപത്തഞ്ച് ശതമാനം ചു നികുതി ചുമത്തി. ഇപ്പോൾ അതാ അടുത്ത കൊട്ടേഷനുമായിട്ട് വരികയാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അരിക്ക് വേണ്ട താരിഫ് ഏർപ്പെടുത്താനായിട്ടുള്ള ഒരു നിർദ്ദേശം അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഇത് സംഭവം നടക്കുന്നത് അമേരിക്കയിലെ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന വകുപ്പ് തല യോഗം. അപ്പോൾ ഈ കൃഷി വകുപ്പ് സെക്രട്ടറി അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ കർഷകർക്ക് വലിയ പരാതിയുണ്ട്. അമേരിക്കയിലെ നെൽകർഷകർക്ക്, അരി ഉൽപ്പാദകർക്ക് മതിയായ വില ലഭിക്കുന്നില്ല. അപ്പോൾ അതിനെ ട്രംപ് ചോദിക്കുന്നു, എന്താണ് അതിന് കാരണം? അപ്പോൾ കാരണമായിട്ട് പറയുന്നത് കുറേ രാജ്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അരി ഡംപ് ചെയ്യുന്നു. ഡംപ് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഈ ലോറിയെ കൊണ്ടുവന്ന് തട്ടുന്നതിനെയാണ് ഡംപ് ചെയ്യുക എന്ന് പറയുക. അത് മനസ്സിലാക്കാൻ ഇത്രേ ഉള്ളൂ. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കണ്ടമാനം അമേരിക്കയിലേക്ക് അരി ഇറക്കുമതി നടക്കുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്കയിലെ സ്വന്തം അരിക്ക് വലിയ മതിപ്പില്ല, വിലയില്ല, അല്ലെങ്കിൽ അത് ആരും വാങ്ങുന്നില്ല. അതാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ ട്രംപ് ഉടനെ ചോദിക്കുന്നു, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്? അപ്പോൾ സെക്രട്ടറി പറയുന്നു, ഇന്ത്യ, വിയറ്റ്നാം, അതേപോലെ തന്നെ തായ്ലൻഡ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ടോ? അത് ശരി, അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ അവർക്ക് അക്കാര്യത്തിൽ ഒരു താരിഫ് ഏർപ്പെടുത്തു എന്നുള്ള നിർദ്ദേശം. മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് എന്താണ് ഏതാണെന്ന് പോലും ചോദിക്കുന്നത് പോലുമില്ല. ഇന്ത്യ ഉണ്ടോ എങ്കിൽ ശരി, താരിഫ് കൊടുത്തേക്കാനാണ് ട്രംപിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് കേൾക്കുമ്പോൾ ട്രംപിന് ഇപ്പോൾ ഹാലിളകും. അതിന്റെ കാരണം നമുക്കറിയാം, നേരത്തെ തന്നെ നമ്മൾ പല ഒരു ചർച്ച ചെയ്തതായതുകൊണ്ട് ആ കാര്യത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇവിടെ ട്രംപിന് പറ്റിയ ഗുരുതരമായൊരു മണ്ടത്തരം കൂടിയാണിതിൽ. എന്തുകൊണ്ട് അമേരിക്കയിലെ നെല്ലിന്, അമേരിക്കയിലെ അരിക്ക് വിപണി കിട്ടുന്നില്ല? അല്ലെങ്കിൽ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നെല്ല് അല്ലെങ്കിൽ അരി അത് ഏറിയ പങ്കും ഉപയോഗിക്കപ്പെടുന്നത് ഇപ്പോൾ ഈ പെട്രോളിൽ മെഥനോൾ ചേർക്കുന്ന പരിപാടി ഉണ്ടല്ലോ, മെഥനോളോ എഥനോളോ ഏതോ ഏതോ ഒരു ഏതോ ഒരു നോളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നിർ എഥനോളാണെന്നാണ് തോന്നുന്നത്. എഥനോൾ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അരി കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് അത് കാലിത്തീറ്റയ്ക്ക് പോലും കൊള്ളുകയില്ലാത്ത അവസ്ഥയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. വാസ്തവം എന്താണെന്നറിയില്ല. ഏതായാലും അമേരിക്കയിൽ വിറ്റഴിക്കപ്പെടുന്ന അരി എന്ന് പറയുന്നത് അത് ഇന്ത്യൻ കർഷകരുടെ നിർമ്മാ നിർമ്മാണത്തിലുള്ള അരി, അതേപോലെ വിയറ്റ്നാം, തായ്ലൻഡ് അരിക്കാണ് അമേരിക്കൻ മാർക്കറ്റിൽ പ്രിയം. അതിൻ്റെ കാരണവുമുണ്ടെന്നേ. കാരണം ഈ അരി എന്ന് പറയുന്നത് അതിൻ്റെ ടേസ്റ്റ് ഒരു നിർണായക ഘടകമാണ്. അത് ഈ എത്ര നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അത് വേവിച്ച് കഴിഞ്ഞ് രുചിയും ഗുണവും ഇല്ലെങ്കിൽ മനുഷ്യൻ മേടിച്ച് കഴിക്കില്ല. അതാണ് വാസ്തവം. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്നതിലേറെയും ബസ്മതി റൈസാണ്. ഈ ബസ്മതി റൈസ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാമല്ലോ. ഏറിയ പങ്ക് ഉപയോഗിക്കുക ബിരിയാണി, അത് നിർമ്മാണത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും വീടുകളിലും ധാരാളമായിട്ട് ബിരിയാണി അത് ഇഷ്ടവിഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഏഷ്യക്കാരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള നിരവധി പേർ അമേരിക്കയിൽ ഉണ്ടും താനും ഇതിൻ്റെ പ്രചാരകരായിട്ട്. അപ്പോൾ സ്വാഭാവികമാണ് ഇന്ത്യൻ ബാസ്മതി റൈസിന് വലിയ പ്രിയമുണ്ട്. കാരണം അതിൻ്റെ തനതായ രുചിയും മണവും ഗുണവും അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ അതിൻ്റെ അതേ രൂപത്തിലും ഭാവത്തിലുമൊക്കെയുള്ള അമേരിക്കൻ അരി ഉണ്ടെങ്കിലും അതേ രുചി കിട്ടിയില്ലെങ്കിൽ ഒറ്റ കുഞ്ഞുങ്ങളത് വാങ്ങില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇത് മനസ്സിലാക്കാതെ ട്രംപ് അമേരിക്കൻ അരിക്ക് അല്ല ക്ഷമിക്കണം ഇന്ത്യൻ അരിക്ക് താരിഫ് ഏർപ്പെടുത്താനായിട്ടുള്ള പ്രഖ്യാപനമാണ് വന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ രസകരമായൊരു സംഗതിയുണ്ട്. നേരത്തെ ഇന്ത്യ അമേരിക്കയിലോട്ട് അരി കയറ്റി അയച്ചുകൊണ്ടിരുന്നപ്പോൾ പത്ത് ശതമാനമായിരുന്നു താരിഫ്. പിന്നീട് അത് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് വന്നപ്പോൾ കൂടി. വീണ്ടും അത് അൻപത് ശതമാനമായപ്പോൾ ഇപ്പോൾ ഇന്ത്യൻ അരിക്ക് ഇപ്പോൾ അമേരിക്കയിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനം വരെ നികുതി ഉണ്ട്. മറ്റ് ചില ഇളവുകൾക്ക് വിധേയമായിട്ട് അൻപത് ശതമാനം താരിഫ് എന്ന് പറയും. ഇപ്പോൾ നാൽപ്പത് ശതമാനം താരിഫ് ഇന്ത്യൻ അരിക്കുണ്ട്, ഇന്ത്യൻ ബാസ്മതി റൈസിന് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ നാൽപ്പത് ശതമാനം താരിഫ്, അത് നൂറ് രൂപയ്ക്ക് അമേരിക്കയിൽ കിട്ടിക്കൊണ്ടിരുന്ന അരി ഇപ്പം നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണമെന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അങ്ങനെ വില കൂടുതൽ വന്നിട്ടും ഈ അരിയുടെ കയറ്റുമതിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ റൈസ് എക്സ്പോർട്ടേഴ്സ്, ഇന്ത്യൻ റൈസ് എക്സ്പോർട്ടേഴ്സിന്റെ സംഘടന പറയുന്നത്. അതിൻ്റെ കാരണം വില അല്പം കൂടിയാലും സാരമില്ല, രുചിക്കൊരു കുറവും വരാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഇത് വാങ്ങി ഉപയോഗിക്കുന്നവർക്കുണ്ട്. അപ്പോൾ വില കൂടുതൽ കൊടുത്ത് അമേരിക്കയിലെ വിപണിയിൽ ഇന്ത്യൻ അരി വാങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇനി അതിൻ്റെ പേരിൽ അധിക താരിഫ് ചുമത്തിയാലും അത് വന്ന് ഭവിക്കുക അമേരിക്കയിലെ ഉപഭോക്താക്കൾക്ക് തന്നെയാണ്, സ്വന്തം ജനങ്ങൾക്കിട്ടാണ് പണിയുന്നത് എന്നുള്ള തിരിച്ചറിവ് മണ്ടൻ ട്രംപിനില്ലാതെ പോയി എന്നുള്ളതാണ് ഈ താരിഫ് പ്രഖ്യാപനത്തിൻ്റെ ദുരന്ത ഫലമായിട്ട് വന്നിരിക്കുന്നത്. ഇനി ചില കണക്കുകൾ പറയാം. ഇന്ത്യ ബാസ്മതി റൈസ് ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം മില്യൺ, ഈ മില്യൺ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് അത് മനസ്സിലായെന്ന് വരില്ല. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ വാർഷിക വിറ്റുവരവാണ് ഇന്ത്യ അമേരിക്കയിൽ ബാസ്മതി റൈസിന്റെ വിൽപ്പനയിലൂടെ നേടുന്നത്. അളവിൽ പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഒന്ന് നാല് മെട്രിക് ടൺ അരിയാണ് ഒരു വർഷം അമേരിക്കയിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ബാസ്മതി റൈസിന്റെ കാര്യമാണ് പറഞ്ഞത്. ഈ നോൺ ബാസ്മതി റൈസ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ നമ്മുടെ മലയാളികളൊക്കെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ അല്ല ചോ ഉച്ചഭക്ഷണമായിട്ട് കഴിക്കുന്ന ചോറുണ്ടല്ലോ, അങ്ങനെ സാധാരണ ചോറിന് അല്ലെങ്കിൽ അരിക്ക് അമേരിക്കയിൽ അത്ര പ്രിയമൊന്നുമില്ല. അവിടെ ആ ഇനത്തിൽ കയറ്റി അയക്കുന്നത് ഏതാണ്ട് അൻപത്തിനാല് പോയിന്റ് ആറ് നാല് മില്യൺ ഡോളറിൻ്റെ അരി മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റി പോയിട്ടുള്ളത്. അളവിൽ പറയുകയാണെങ്കിൽ ആറായിരത്തി അല്ല അറുപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് നാല് മെട്രിക് ടൺ സാധാരണ അരി മാത്രമേ കയറ്റി അയച്ചിട്ടുള്ളൂ. അപ്പോൾ ഏതരിക്കാണ് ട്രംപ് ഈ താരിഫ് ചുമത്താൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ ബാസ്മതി റൈസിനാണോ നോൺ ബാസ്മതി റൈസിനാണോ താരിഫ് എന്നുള്ള കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. എത്ര മാത്രമാണ് താരിഫ് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിലേ അറിയൂ. അപ്പോൾ ഇന്ത്യ മാത്രമല്ല, ഒരേ സമയം വിയറ്റ്നാമും തായ്ലൻഡും ഇതിൻ്റെ ഇരകളായി മാറും. കാര്യം ഈ വിയറ്റ്നാം വിയറ്റ്നാമിൽ നിന്നും തായ്ലൻഡിൽ നിന്നും ഈ നോൺ ബാസ്മതി അരി ഏറ്റവും കൂടുതൽ വരുന്നത് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നാണ് അമേരിക്കയിലേക്ക് വരുന്നത് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ റൈസ് എക്സ്പോർട്ടേഴ്സ്, ഇന്ത്യയിലെ കയറ്റുമതിക്കാർ ഇക്കാര്യത്തിൽ വലിയ വേവലാതിപ്പെടുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി അമേരിക്കയിലെ വിപണിയിൽ ഇതൊരു ചാഞ്ചാട്ടവും ഉണ്ടാക്കില്ല എന്നൊരു ഉത്തമ വിശ്വാസം അവർക്ക് മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഈ നികുതി പ്രഖ്യാപനം അത് ഇന്ത്യൻ കർഷകരുടെ ചോറിൽ മണ്ണ് വാരിയിടലാണെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നാമെങ്കിലും ആ മണ്ണ് യഥാർത്ഥത്തിൽ വന്ന് വീണത് അമേരിക്കയിലെ സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ പാത്രത്തിലേക്ക് തന്നെയാണ്.